രാഹുൽ ഗാന്ധി എംപിയുടെ ഓഫീസ് അടിച്ചു തകർത്തപ്പോ അന്ന് ഇതിനെല്ലാം തള്ളിപ്പറഞ്ഞ് ആ കമ്മിറ്റി ആകെ പിരിച്ചുവിട്ട് മുന്നോട്ട് പോയ സംഘടനയാണ് എസ്എഫ്ഐയും സിപിഎമ്മിന്റെ പാർട്ടി സംവിധാനം. എന്നാൽ ദിവസങ്ങൾക്കുള്ളിൽ, ഒരു മാസം പോലും തികയുന്നതിന് മുമ്പ് അതേ കമ്മിറ്റി പുനഃസ്ഥാപിച്ച പാരമ്പര്യവും എസ്എഫ്ഐ. അതുകൊണ്ട് തന്നെ ഈ നടപടിയും പുറത്താക്കലും തള്ളിപ്പറയലുമെല്ലാം കേവലം പ്രഹസനം മാത്രമാണ്. ഇവർക്കെല്ലാം ആവശ്യമായ എല്ലാ സംവിധാനങ്ങളും സൗകര്യങ്ങളും നിയമസഹായവും ഒരുക്കി കൊടുക്കുന്നതും പിന്തുണയും സംരക്ഷണവും ഒരുക്കി കൊടുക്കുന്നതും സിപിഎമ്മിന്റെ പാർട്ടി നേതാക്കന്മാരും ഉന്നതരായ നേതാക്കളുമാണ്. മുൻ എംഎൽഎ സി കെ ശശീന്ദ്രൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഡിവൈഎസ്പിയോട് കാര്യങ്ങൾ ചോദിച്ചറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ സമയത്ത് പ്രതികളെ ഹാജരാക്കുന്ന സമയത്ത് അവിടെ പോയത്. മജിസ്ട്രേറ്റിന്റെ വീട്ടിലാണല്ലോ ഡിവൈഎസ്പിയോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുന്നത്. എത്രത്തോളം വിചിത്രമാണ് ഇവരുടെ ന്യായീകരണ വാദങ്ങളെന്നും ഇതിൽ നിന്നൊക്കെ വ്യക്തമാണ്. ഇതിനകത്ത് ഇന്നലെ വളരെ ആവേശത്തോടുകൂടി ഇതിനെയൊക്കെ തള്ളിപ്പറയുകയും പാർട്ടിക്കെതിരായുള്ള പ്രചരണങ്ങളെ ചെറുക്കുമെന്നൊക്കെ ഇപ്പം വലിയ പ്രസംഗം നടത്തിയ സിപിഎമ്മിന്റെ ജില്ലാ സെക്രട്ടറി ഗഗാറിൻ, അദ്ദേഹത്തിന്റെ സഹോദരന്റെ മകൻ, ഈ ക്യാമ്പസിലെ സ്റ്റോറിലെ ജീവനക്കാരൻ, ഡിവൈഎഫ്ഐയുടെ ജില്ലാ നേതാവ് കൂടിയായിട്ടുള്ള രമേശനാണ് ഈ എസ്എഫ്ഐ നേതാക്കൾക്ക് വേണ്ടി ഈ വഴിവിട്ട സഹായങ്ങളൊക്കെ ചെയ്യാൻ ചുക്കാൻ പിടിക്കുന്നത്. പാർട്ടിയുമായിട്ടുള്ള ബന്ധവും പാർട്ടിയിലെ വിവിധ നേതാക്കൾ ഇതിൽ ഇടപെടിക്കുന്ന ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങൾക്കും ചുക്കാൻ പിടിക്കുന്നതും ഈ ഗഗാറിന്റെ സഹോദരന്റെ പുത്രനായ ഡിവൈഎഫ്ഐ നേതാവ് രമേശനാണ്. അങ്ങനെ ഈ സിദ്ധാർത്ഥന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് വ്യത്യസ്ത തലങ്ങളിലുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുന്നു. അതെല്ലാം കൃത്യമായി പുറത്തു വരുന്നതിന് വളരെ പ്രതീക്ഷയുള്ള, വിശ്വാസ്യതയുള്ള ഒരു അന്വേഷണവും അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളും പുറത്തു വരേണ്ടതുണ്ട്.